ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏകദേശം ഒരു മാസത്തിന് ശേഷമാണ് ഞാൻ ഇന്നൊരു ലോങ് വീഡിയോ ആയിട്ട് എത്തിയേക്കുന്നത്. അത് നമുക്ക് കുറച്ച് അധികം സമയമില്ലാതായിപ്പോയി, അതുകൊണ്ടാണ് വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാതിരുന്നത്. അപ്പോൾ എനിവേ, ഇത് ഞാൻ ഓണത്തിൻ്റെ സമയത്ത് ഒരു മധുരം വെപ്പിന് വേണ്ടി ചെയ്ത ഒരു ഡിസൈനായിരുന്നു. ആരിയിൽ ചെയ്തതാണ് ഈ ഒരു സ്ലീവേ വന്നിരിക്കുന്ന ഈ ഒരു ഡിസൈനാണ്. അതെങ്ങനെയാണെന്നുള്ളതാണ് ഞാനിപ്പോൾ കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ ആദ്യമേ ജസ്റ്റ് സ്ലീവിൻ്റെ എൻഡിൽ വരുന്ന ആ ഒരു സ്ട്രെയിറ്റ് ലൈൻ മാത്രമേ ഞാൻ വരച്ചു കൊടുത്തിട്ടുള്ളൂ. അല്ലാതെ ഞാൻ ഡിസൈനും കാര്യങ്ങളും ഒന്നും വരച്ചിട്ടില്ല. പിന്നെ ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ ആ ഓരോ ഡിസൈനിനനുസരിച്ച് അങ്ങ് സ്റ്റിച്ച് ചെയ്ത് പോകുന്നതേ ഉള്ളൂ, അതായത് വർക്ക് ചെയ്ത് പോകുന്നതേ ഉള്ളൂ. അല്ലാതെ നേരത്തെ ഞാൻ മുൻകൂട്ടി ഇന്ന ഡിസൈൻ എന്ന രീതിയിലൊന്നും വരയ്ക്കാതാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ നാല് വര കാണുന്നതെന്ന് വെച്ചാൽ രണ്ട് സ്ലീവിൻ്റെ ആ എൻഡിൽ നിങ്ങൾ കണ്ടല്ലോ, നമ്മുടെ ഒരു പേ ഗോൾഡൻ കളറിലെ പേൾസ് കൊടുത്തിരിക്കുന്നത്. ആ ആ ഒരു രണ്ട് ലൈൻ പേൾസ് വരുന്നതിൻ്റെയാണ് ഈ നാല് വര കാണിച്ചിരിക്കുക കാണിച്ചിരിക്കുന്നത്. അതായത് രണ്ട് സ്ലീവിൻ്റെ എൻഡ് സൈഡാണ് ഈ ഒരു ഒറ്റ ഫ്രെയിം ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ ചെയ്തിരിക്കുന്ന ആരിയിലാണ് ചെയ്തിരിക്കുന്നത്, ആരി വർക്കായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ആരി വർക്ക് ചെയ്യാൻ അറിയാൻ വയ്യാത്തവർക്ക് നോർമലിലാണെങ്കിലും ചെയ്യാനുള്ള ഡിസൈനേ ഉള്ളൂ. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഡിസൈനാണ് ഞാൻ ഈ ചെയ്തേക്കുന്നത്. പിന്നെ നമ്മളിത് വേറൊരാൾക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ആ ഒരു പെർഫെക്ഷൻ കിട്ടാൻ വേണ്ടിയാണ് ഞാൻ മെയിനായിട്ടിപ്പം ആരി വർക്ക് ചെയ്യുന്നത്. എനിക്കെപ്പോഴും ആരിയിൽ ചെയ്യുമ്പോഴാണ് ആ ഒരു പെർഫെക്ഷൻ എനിക്ക് ഫീൽ ചെയ്യാറുള്ളത്. പിന്നെ ഞാൻ ഈ ആരി വർക്കും കാര്യങ്ങളൊന്നും ഞാൻ പഠിച്ച ആളൊന്നുമല്ല, ഞാൻ പ്രൊഫഷണലി ഇതൊന്നും പഠിച്ച ഒരാളേ അല്ല. ഞാൻ യൂട്യൂബ് കണ്ടു തന്നെയാണ് ഞാനും ഇതേപോലെ ആരി വർക്കൊക്കെ ചെയ്യാനായിട്ട് പഠിച്ചത്. അപ്പോൾ എനിക്ക് കൂടുതലായിട്ട് ആരി വർക്ക് ചെയ്യുന്നതിനെപ്പറ്റി എക്സ്പ്ലെയിൻ ചെയ്ത് തരാനും എനിക്കറിയില്ല. വീഡിയോസ് കണ്ട് കണ്ട് കണ്ടാണ് ഞാൻ പഠിച്ചത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്നത് കണ്ട് പഠിക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. ഇതൊക്കെ പ്രൊഫഷണലി ചെയ്യുന്ന ആൾക്കാർ ഒരുപാട് വീഡിയോസ് ഞാൻ യൂട്യൂബ് ചാനലിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടിട്ടാണെന്ന് പറഞ്ഞാലും നമുക്കിത് പഠിച്ചെടുക്കാനുള്ളതേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ പഠിച്ചെടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ നമ്മൾ മനസ്സ് വെച്ചാൽ പഠിച്ചെടുക്കാനുള്ളതേ ഉള്ളൂ. പിന്നെ എനിക്ക് ആദ്യം ഒന്നും കിട്ടത്തേ ഇല്ലായിരുന്നു. ഇങ്ങനെ ത്രെഡ് എടുക്കുമ്പോഴത്തേക്കിന് ത്രെഡ് പൊട്ടി പൊട്ടിപ്പോവായിരുന്നു ചെയ്യുന്നത്. കുറേ പ്രാക്ടീസ് ചെയ്ത് കുറേ പ്രാക്ടീസ് എന്ന് പറഞ്ഞാൽ ഇതെനിക്ക് പഠിച്ചെടുത്തേ പറ്റത്തുള്ളൂ എന്നൊറ്റൊരാഗ്രഹത്തിൻ്റെ പുറത്ത് ഞാൻ കുറേ പ്രാവശ്യം ഇരുന്ന് ട്രൈ ചെയ്ത് ട്രൈ ചെയ്താണ് ഞാൻ ഇത്രയെങ്കിലും ചെയ്യുന്നത്. എന്നും പറഞ്ഞ് ഇത് ഞാൻ പെർഫെക്റ്റായിട്ട് ചെയ്യുന്നു എന്ന് ഞാൻ പറയത്തില്ല. ഇതിൻ്റെ അകത്ത് ഒരുപാട് മിസ്റ്റേക്സ് ഉണ്ട്, നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാം. അപ്പം ആ മിസ്റ്റേക്കിനെയൊക്കെ പരിഹരിച്ചുകൊണ്ട് ഞാൻ ഇത്രയെങ്കിലും ചെയ്യാൻ പറ്റുന്നത് ഞാൻ അതുപോലെ ഞാൻ പ്രാക്ടീസ് ചെയ്തതിന് ശേഷമാണ്. അപ്പം പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പം ബീഡ്സ് ഇതുപോലെ അരി ചെയ്യുമ്പോഴത്തേക്കിന് അതിനൊരു നീഡിലാണ്. ഓരോ നീ ചെയ്യാനായിട്ട് ഓരോ സൈസിലുള്ള നീഡിലുണ്ട്. എനിക്ക് പക്ഷേ ട്വൽവ് എന്ന് പറയുന്ന ആ ഒരു നീഡിൽ വെച്ചാണ് ഞാൻ പ്രാക്ടീസ് ചെയ്തിരിക്കുന്നത്. ആ ഒരു നീഡിൽ വെച്ച് തന്നെയാണ് എനിക്ക് ഇപ്പോഴിത് ചെയ്യാനായിട്ട്, ബീഡ്സ് ആണെങ്കിലും ത്രെഡാണെങ്കിലും എനിക്ക് ഈ ഒറ്റ ഒരു നീഡിൽ വെച്ചാണ് ചെയ്യാനായിട്ട് പറ്റുന്നത്. ഇതിലാണ് ഞാൻ പ്രാക്ടീസ് ചെയ്ത് ഈ ഒറ്റ ഒരു നീഡിൽ വെച്ചാണ് എനിക്ക് പറ്റുന്നത്. അല്ല വേറെ ഏത് നീഡിലെടുത്താലും എനിക്ക് പറ്റാറില്ല. അതാണ് വേറൊരു എൻ്റെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പം വരുന്ന ഒരു മിസ്റ്റേക്ക് എന്ന് പറയാനായിട്ട്. പറഞ്ഞ് പറഞ്ഞ് ഇപ്പം ഞാൻ വേണ്ട ഈ ഒരു അരിയിൽ നമ്മുടെ ആ ഒരു ഗോൾഡൻ ബീഡ്സ് വെച്ച് രണ്ട് ലൈൻ എന്ന രീതിയിൽ ഞാനത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ചെയ്യുമ്പോഴത്തേക്കിന് ഞാൻ എടുത്തിരിക്കുന്ന സെറി ത്രെഡാണ്. സെറി ത്രെഡിൻ്റെ ഒരെൻഡിന് ഇതുപോലെ നോട്ടിട്ട് കൊടുക്കുന്നുണ്ട്. ആ എൻഡിൻ്റെ അവിടെ നിന്ന് നമ്മൾ തുണിയുടെ താഴെ താഴെയായിട്ടാണ് ത്രെഡ് പിടിക്കുന്നത്. ആ ഒരു ത്രെഡ് നമ്മുടെ നീഡിൽ വെച്ച് തുണിയുടെ മുകളിലോട്ട് കുത്തിയെടുത്തിട്ട് ഒന്ന് ബാക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ രണ്ട് ബീഡ്സ് എന്ന രീതിയിലാണ് കോർത്ത് ഓരോ ചെയിൻ സ്റ്റിച്ച് എന്ന രീതിയിൽ ഈ രണ്ട് ലൈൻസായിട്ട് നമ്മുടെ ഈ ഗോൾഡൻ കളറിലെ പേൾസ് ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം കൈയുടെ മുകളിലോട്ട് പോകുന്ന പോർഷനിലായിട്ട് വരാനായിട്ട് ഇതിനോട് തീർത്ത് ചേർത്ത് തന്നെ ഇതുപോലെ പരന്ന ബീഡ്സ് ഉണ്ടല്ലോ, അതായത് റൗണ്ട് ബീഡ്സ് ഉണ്ടല്ലോ ഗോൾഡൻ കളറിലെ, അതെടുത്തിട്ട് ഒരു സെൻറ്ററിൽ നിന്ന് ഒരു ഇച്ചിരി ഗ്യാപ്പ് കൊടുത്തിട്ട് നമ്മൾ അത് ഞാൻ മെഷർ ചെയ്തൊന്നും അല്ല ഈ ഗ്യാപ്പ് കൊടുത്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്ന ആ ഒരു ഗ്യാപ്പ് ഏകദേശം സെയിം ആയിട്ട് ഫീൽ ചെയ്യുമല്ലോ നമുക്ക്, അങ്ങനെയാണ് എടുത്തിരിക്കുന്നത്. അവിടെ ആയിട്ട് ആദ്യമേ ആ ഒരു റൗണ്ട് ഗോൾഡൻ ബീഡ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതേണ്ട ഇപ്പം കണ്ടതുപോലെ റൗ ആദ്യമേ ബാക്ക് സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മുടെ ആ ഒരു ബീഡിനെ ദേണ്ട ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിനെ കെട്ടിട്ടും കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതിന് ചുറ്റിനുമായിട്ട് ഷുഗർ ബീഡ്സാണ് കൊടുക്കുന്നത്. ഞാൻ ഷുഗർ ബീഡ്സ് കൊടുക്കുന്നതും ഇതുപോലെ മൂന്ന് ബീഡ്സാണ് ആദ്യമേ കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അടുത്ത ലെയർ എന്ന രീതിയിൽ അടുത്ത മൂന്ന് ബീഡ്സ് അങ്ങനെയാണ് കൊടുക്കുന്നത്. ഇതിപ്പോൾ സിംഗിൾ ബീഡ്സായിട്ട് വേണമെങ്കിലും കൊടുക്കാം. ഞാൻ സിംഗിൾ ബീഡ്സായിട്ട് കൊടുക്കുന്നില്ല, പകരം ഇങ്ങനെ മൂന്നെണ്ണം വെച്ചാണ് ആ ഒരു റൗണ്ട് ഫുള്ളായിട്ടൊന്ന് കവർ ചെയ്ത് എടുക്കുന്നത്. അപ്പം ഞാനിപ്പോൾ പറയുന്നത് മേ ബി നിങ്ങൾക്ക് മനസ്സിലാവണമെന്നില്ല, മനസ്സിലായില്ലെങ്കിലും നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമായിരിക്കും. പിന്നെ നമ്മുടെ ഈ എംബ്രോയ്ഡറി ഹൂപ്പ് എവിടെയെങ്കിലും ഹോൾഡ് ചെയ്ത് വെച്ച് വേണം നമ്മളിത് മെയിനായിട്ട് ആരി വർക്ക് ചെയ്യുമ്പം ചെയ്യാനായിട്ട്. നമുക്ക് രണ്ട് കൈയും നമുക്ക് ഈ ഒരു വർക്ക് ചെയ്യാനായിട്ട് ആവശ്യമുണ്ട്. നമ്മൾ നോർമൽ നീഡിൽ വെച്ച് ചെയ്യുകയെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു കയ്യിൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫ്രെയിം ഹോൾഡ് ചെയ്തുകൊണ്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. ഇത് പക്ഷേ അങ്ങനെയല്ല, നമ്മൾ ഒരു കയ്യിൽ നമ്മുടെ ത്രെഡ് കൊടുക്കുകയാണെങ്കിൽ ഒരു കയ്യിൽ നമുക്ക് നീഡിൽ വേണം. താഴെ കൊടുത്തിരിക്കുമ്പം താഴെ തുണിയുടെ താഴെയായിട്ട് നമ്മൾ തന്നെ ഇതുപോലെ ത്രെഡാണ് ഒരു കൈ ഹോൾഡ് ചെയ്തിരിക്കുന്നത്. തുണിയുടെ മുകളിലായിട്ട് വന്നിരിക്കുമ്പോഴത്തേക്കിന് ഒരു കയ്യിൽ നീഡിലാണ് ഹോൾഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് കൈ ഒരേപോലെ തന്നെ വർക്ക് ചെയ്താലേ നമുക്ക് ആരിയിൽ ചെയ്യാനായിട്ട് പറ്റൂ. പിന്നെ ഞാൻ ഓൾറെഡി പറഞ്ഞു, നമുക്ക് പ്രൊഫഷണലി നമുക്ക് ഇതിനെപ്പറ്റി കൂടുതൽ അറിയത്തില്ല, ചെയ്ത് പഠിച്ചത് കാരണം ഇക്ക് ഇങ്ങനെയെങ്കിലും അറിയാം. ഇപ്പം എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്തും തരാനായിട്ടും അറിയത്തില്ല. അപ്പോൾ നമ്മൾ ആ ഒരു റൗണ്ട് ഷേപ്പ് നമ്മൾ ഫുള്ളായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ റൗണ്ട് ഷേപ്പ് കൊടുത്തതിന് അതിൻ്റെ ആ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യാനായിട്ട് ചെറിയൊരു കേർവ് എന്ന രീതിയിൽ ഷുഗർ ബീഡ്സ് വെച്ച് തന്നെ ഒന്ന് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അതുകൂടെ കൊടുത്തു കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ ടു ബീഡ്സ് കൊടുക്കുന്നത്. ട്യൂബ് എന്നാണ് തോന്നുന്നു പറയുന്നത്, കറക്റ്റ് എനിക്ക് ബീഡ്സിൻ്റെ പേരറിയത്തില്ല. എനിക്ക് ചെയ്യാനറിയാം സംഭവം, പക്ഷേ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ടോ അതുപോലെ തന്നെ എന്നതൊക്കെയാണെന്നുള്ളത് പറയാനായിട്ടും എനിക്ക് പ്രോപ്പറായിട്ട് അറിയത്തില്ല. അതൊക്കെ എൻ്റെ മിസ്റ്റേക്കാണ്. ഇതൊക്കെ ഞാൻ കൂടുതൽ പഠിച്ച് വരുന്നതേ ഉള്ളൂ. പിന്നെ എന്തിനും ഏതിനും ക്ഷമയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതൊന്നും നടക്കത്തില്ല. നല്ല രീതിയിൽ ക്ഷമയുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നോർമൽ നീഡിൽ വെച്ചാണെന്ന് പറഞ്ഞാലും ആരി വർക്കിലാണെന്ന് പറഞ്ഞാലും ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ഇപ്പം ഞാൻ ഈ പറഞ്ഞതിൽ ഇങ്ങനെ കേർവ് കൊടുക്കുന്ന കാര്യം, കേർവ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ ആ ഓരോ റൗണ്ട് ബീഡ്സ്, അതായത് റൗണ്ടിൽ നമ്മൾ കൊടുത്തിട്ടുണ്ടല്ലോ, അതിൻ്റെ അവിടെയായിട്ട് നമ്മുടെ ഈ ഒരു ക്യൂബ് പോലെ വരുന്ന ഈ ഒരു ബീഡ്സും ഷുഗർ ബീഡ്സും കൂടെ വെച്ച് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ ആ കേർവായിട്ട് കൊടുത്തിരിക്കുന്ന അവിടെയും കൊടുക്കുന്നുണ്ട്. അങ്ങ് ഇങ്ങനെ തന്നെയാണ് രണ്ട് സ്ലീവിലും കൊടുക്കുന്നത്. ഈ ഒരു ടോപ്പിൻ്റെ നെക്കേലൊന്നും വർക്കും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു, സ്ലീവ് മാത്രമായിട്ട് ഇതുപോലെ ഈ വർക്കാണ് കൊടുത്തിരുന്നത്. പിന്നെ ഇതിൻ്റെ ഷാള് ഞാൻ ചെയ്തിരിക്കുന്നത് നമ്മുടെ നോർമൽ മെഷീനിലാണെങ്കിൽ സ്കാലപ്പ് വെച്ചുകൊണ്ടാണ് ഷാള് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി നമ്മുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ടില്ലെന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കയറി കാണാൻ. ഞാൻ ഇതിൻ്റെ ലിങ്ക് ഒന്നിലെ എൻ്റെ സ്ക്രീനിൽ അല്ലെങ്കിൽ ബയോയിൽ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് കയറി കാണുക. ഈസി ആയിട്ട് ചെയ്യാനുള്ളതേ ഉള്ളൂ. നോർമൽ മെഷീനിൽ സ്കാലപ്പ് ചെയ്യാനായിട്ട് ഈസിയാണ്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് കയറി ഒന്ന് നോക്കുക. ഇതും ഈസിയാണ്. നമ്മൾ മെനക്കെടുവാന്നുണ്ടെങ്കിൽ നോർമൽ നീഡിൽ വെച്ചാന്ന് പറഞ്ഞാൽ നമുക്ക് ചെയ്യാനുള്ളതേ ഉള്ളൂ. അതായത് കൈസൂചിയാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് കേട്ടോ, ഈ നോർമൽ നീഡിൽ എന്ന് പറയുന്നത്. അത് വെച്ചാണെങ്കിലും ചെയ്യാനുള്ളതേ ഉള്ളൂ. ഇപ്പോൾ ആരിയിൽ ചെയ്യാൻ അറിയത്തില്ലെന്നുണ്ടെങ്കിൽ അങ്ങനെയാണെങ്കിലും ചെയ്യാനുള്ളതേ ഉള്ളൂ. പിന്നെ എന്തിനും ഏതിനും ക്ഷമയോടുകൂടി ഇരുന്ന് ചെയ്യുവാന്നുണ്ടെങ്കിൽ നമുക്ക് ഫൈനൽ നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടുന്നതാണ്. അപ്പം അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ഈ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ് ചെയ്യുക. അതുപോലെ ഇനിയും കൂടുതലായിട്ടുള്ള വീഡിയോസ് ഞാൻ പുറകാലം അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഒന്നിനും സമയമില്ലാഞ്ഞതുകൊണ്ടാണ് ഞാൻ വീഡിയോസ് കാര്യങ്ങളൊന്നും ചെയ്യാതെ ഇരുന്നത്. അപ്പോൾ ഈ ഒരു സ്ലീവിൻ്റെ എൻഡ് പോർഷനിലായിട്ട് തന്നെ ഇത്രയും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം അതിൻ്റെ കുറച്ച് മുകളിലായിട്ട് ഇതുപോലെ പശയൊന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ ബി സെവൻ തൗസൻഡ് എന്നുള്ള പശയാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതുപോലെ white colour beads sorry stone വരുന്ന കുന്തൽ സ്റ്റോണാണ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നത്. അത് ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം ഇതിന് ചുറ്റിനും കൂടെ കുറച്ച് ബീഡ്സും കൂടെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതിനെ ഇനി സ്പ്രെഡ് ചെയ്ത് നമ്മുടെ സ്ലീവിൻ്റെ അങ്ങേ അറ്റം ഉണ്ടല്ലോ, നമ്മുടെ ഷോൾഡർ പോർഷൻ ജോയിൻ ചെയ്യുന്ന അതിൻ്റെ അവിടെ വരെ ഈ ഒരു വർക്കാണ് ഇനി സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ തേണ്ട ഈ കുന്തൽ സ്റ്റോണിൻ്റെ മൺ മുകളിലായിട്ട് ആദ്യമേ തേണ്ട ഇതേപോലെ രണ്ട് പേൾസാണ് കൊടുത്തിരിക്കുന്നത് കൊടുത്തിരിക്കുന്നത് ഗോൾഡൻ കളറിലെ പേൾസാണ് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം അതിൻ്റെ മുകളിലായിട്ട് ഒരെണ്ണം കൂടെ കൊടുത്ത് ഇങ്ങനെ മൂന്ന് പേൾസ് ആണ് കൊടുക്കുന്നത്. അങ്ങനെ ഇത് ഫുള്ളായിട്ടൊന്ന് കൊടുത്തെടുക്കുന്നുണ്ട്. പിന്നെ ഇതുപോലെ ഇപ്പം ചെയ്യുമ്പോഴത്തേക്കിന് ചിലപ്പം ബീഡ്സ് തെറിച്ച് പോവും, പിന്നെ ഒന്നും കൂടെ ചെയ്യേണ്ടി വരും, അങ്ങനെയൊക്കെ വരും, സ്വാഭാവികം. എല്ലാം എപ്പോഴും പെർഫെക്റ്റായിട്ട് വരത്തില്ലല്ലോ. തേടെ ഇതേപോലെ നമ്മുടെ ആ ഒരു കുന്തൽ സ്റ്റോണിൻ്റെ മണ്ടേലായിട്ട് നമ്മൾ ഗോൾഡൻ കളറിലെ പേൾസ് വെച്ച് ഒന്നും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തും കൂടെ കൊടുക്കുന്നുണ്ട്. ഇത് ഈ ഒരു ഡിസൈൻ തന്നെ മുകളിലോട്ടും ഇങ്ങനെ സ്പ്രെഡ് ചെയ്താണ് കൊടുത്തിരിക്കുന്നത്. അതാണ് നിങ്ങൾ ഫസ്റ്റ് നിങ്ങൾ കണ്ടായിരുന്നല്ലോ നമ്മുടെ ഫൈനൽ റിസൾട്ട് ഞാൻ ഫസ്റ്റ് തന്നെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ അകത്ത് കണ്ടായിരുന്നല്ലോ. അപ്പോൾ അതേപോലെ ഇതിനെല്ലാത്തിനും കൂടെ കൊടുത്തു കഴിയുമ്പോഴത്തേക്കിന് നമ്മുടെ ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ആവുകയാണ് ചെയ്യുന്നത്. ഇത് എനിക്ക് ഒരു ദിവസമൊന്നും ഞാൻ പറയത്തില്ല, എനിക്ക് ഒന്ന് രണ്ട് ദിവസം കൊണ്ടാണ് ഞാൻ ഈ ഒരു രണ്ട് സ്ലീവും ചെയ്തെടുത്തത്. എന്താണെന്ന് ചോദിച്ചാൽ ഇത് തന്നെയായിട്ടല്ല ഞാൻ ഇരുന്നത്, ഇതിൻ്റെ പുറത്ത് എനിക്ക് ഒരുപാട് വേറെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉള്ളത് കാരണം അത് ഇതും എല്ലാം ചെയ്യേണ്ടത് കൊണ്ട് തന്നെ നമുക്ക് നല്ലതായിട്ട് സമയമെടുത്തു. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട് വരുന്നത്. സ്ലീവിൻ്റെ എൻഡിലായിട്ട് വേണ്ട ഇങ്ങനെ ഇത്രയും ചെറിയൊരു ഹെവി ആയിട്ടുള്ളൊരു വർക്കും അതേപോലെ തന്നെ സ്പ്രെഡ് ചെയ്ത് ഞാൻ മുമ്പ് കാണിച്ച ആ ഒരു ഡിസൈനുമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഫൈനൽ റിസൾട്ട് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ ഇതിന് ഈ ഒരു ഇതിന് വേണ്ടി ചെയ്ത ഷാളിൻ്റെയും അതേപോലെ തന്നെ ഇതിൻ്റെ ഫുൾ സ്റ്റിച്ചിങ് വീഡിയോ ഞാൻ നമ്മുടെ യൂട്യൂബ് ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും ഒന്ന് ജസ്റ്റ് ഒന്ന് കയറി കണ്ടു നോക്കുക. കണ്ടിട്ട് നിങ്ങളുടെ വിലപ്പേ വിലയേറിയ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക. അതുപോലെ ഞാൻ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും മിസ്റ്റേക്കുകൾ വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട്. സ്കേർട്ടും ടോപ്പും അതുപോലെ തന്നെ ഷാളും കൂടെ വന്നിരിക്കുന്ന ഫൈനൽ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് വേണ്ടി ഇതാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് ഉള്ളത് എന്തായാലും ഒന്ന് പറയുക. അതുപോലെ ഇതിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ എല്ലാം വീഡിയോ ഞാൻ ഓൾറെഡി ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് കയറി കാണുക.